നമുക്കൊരു പൊതിച്ചോറുണ്ടാക്കിയാലോ ഇന്ന്? ഇത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്കിന്ന് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പൊ മത്തി ഫ്രൈ ചെയ്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്കും മഷ്റൂം തോരനും ചമ്മന്തിയായിട്ടൊരു അടിപൊളി പൊതിച്ചോറുണ്ടാക്കാം.
അപ്പോൾ നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് കടുവറുത്തിട്ട് സവാള ഇട്ട് കൊടുക്കാം. സവാള വരണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ഒരു ജാറിലേക്ക് ഇഞ്ചി, രണ്ട് വറ്റമുളകും കുറച്ച് കറിവേപ്പില, പച്ചമുളക്, ഒരല്പം പുളിയും കൂടി ഇട്ടൊന്ന് ചതച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ ഇടാം. ഞാൻ ചെറിയ ഉള്ളി ഇടാൻ മറന്നു കേട്ടോ. അതും കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുത്താൽ നല്ല അടിപൊളി ചമ്മന്തി റെഡിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഉള്ളി വരണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഗരം മസാലയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അതിൽ വെള്ളം ഒഴിക്കാതെ വേണം വേവിക്കാനായിട്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് റെഡിയാവട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് മീനും ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഉരുളക്കിഴങ്ങും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മഷ്റൂമും ഞാൻ കടുവറുത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, സെയിം പാനിൽ തന്നെ. അപ്പോൾ അതിലേക്ക് അവസാനം കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡിയാണ്. പിന്നെ നമ്മുടെ മുട്ട പൊരിച്ചെടുത്തിട്ടുണ്ട്. മുട്ട പൊരിക്കുമ്പോൾ അല്പം പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ പൊതിച്ചോറ് റെഡിയാക്കാം.
ഗൈസ്, ഇതാ നോക്കൂ പല്ലവിയുടെ ഫേസ്. നമ്മുടെ എല്ലാ കറികളും റെഡി ആയിട്ടുണ്ട്. ഇതിലെ കോമഡി എന്ന് പറഞ്ഞാൽ ചോറില്ല, ചോറ് മറന്നുപോയി. ഇതാ ചോറ് കുക്കർ ചോറ് കുക്കറിൽ വയ്ക്കാൻ പോവാണ്.
അത് ഞാൻ കരുതി ചോറുണ്ടെന്ന്, ചോറ് മറന്നുപോയി.
അപ്പൊ പൊതിച്ചോറ് ഇനിയും ലേറ്റ് ആവും ഗൈസ്. ബൈ.
ഗൈസ്, അങ്ങനെ ചോറൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് ഊറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ചമ്മന്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊരിച്ച മീൻ ഒരു നമ്മുടെ ചെങ്കലവ മീനും ഉണ്ട്. പിന്നെ രണ്ട് നമ്മുടെ മത്തി ഫ്രൈയും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മഷ്റൂം തോരൻ ഞാൻ വാഴയിലാണ് വെക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് മെഴുക്കും സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സൈഡിൽ നമ്മുടെ നാരങ്ങ അച്ചാറുണ്ട്. അത് നമ്മൾ വീട്ടിൽ ഇട്ടത് തന്നെയാണ്. അപ്പോൾ അത് സൈഡിലോട്ട് വെച്ച് കൊടുക്കാം. നാരങ്ങ അച്ചാറിൻ്റെ കളർ ഉണ്ടോ, അടിപൊളിയല്ലേ. പിന്നെ നമ്മുടെ മുട്ട പൊരിച്ചതുണ്ട്. അപ്പോൾ മുട്ടയും കൂടെ സൈഡിൽ വെച്ചിട്ട് നമുക്കിതിനിപ്പോൾ പൊതിഞ്ഞെടുക്കാം. തന്നെ സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവാന വരാൻ സമയമായിട്ടുണ്ട്. മൂന്ന് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റ് പൊതിഞ്ഞ് വെച്ചിട്ട് നമുക്ക് കഴിക്കാം.
ആ നല്ല മണം. നമുക്ക് ഓപ്പൺ ചെയ്യാം.
Hi guys, hi guys, ഇതെൻ്റെ അമ്മയാണ്.
ആ ഗൈസ്, അങ്ങനെ ലേറ്റ് ആയിട്ടുണ്ട്. ദാ ഇവാന വരെ വന്നു കേട്ടോ. ഇപ്പഴാ റൈസ് വരെ കുക്കായത്.
ഗായ്സ്, ഇതെൻ്റെ അമ്മയാണ്, നല്ല അമ്മയാണ്.
ഓഹോ,
ഗായ്സ്, എൻ്റെ അമ്മയാണ്, നല്ല അമ്മയാണ്.
ഇത് ഇത് കാണിക്കണ.
സോഫ്റ്റാണ്. അമ്മ മിസ് ഇല്ലേ, ബിരിയാണിയാണ് കിട്ടിയത്.
മിസ് സഞ്ജന ബിരിയാണി ഉണ്ടോന്നാ?
ആ, എനിക്ക് അതാണെങ്കിൽ മണം സൂപ്പർ, കൊതിയാവണം ചെയ്യണം.
ആണോ?
ഞാൻ ചോറ് കഴിച്ചോളെ. അമ്മയ്ക്ക് എന്താണ് കഴിക്കുന്നത്?
കുറച്ച് അച്ചാറ്, ഒരു ഉരുളക്കിഴങ്ങും നമ്മുടെ മീൻ ഫ്രൈ, ആഹാ മത്തി ഫ്രൈ തന്നെ എടുക്കാം. പിന്നെ കുറച്ച് മഷ്റൂം എല്ലാം കൂടെ മിക്സ് ചെയ്ത്
മുട്ട എടുക്കാൻ മറന്നു. ഗൈസ്, ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്ന സമയമില്ല. ഷൂട്ട് ചെയ്യുന്ന ആളിനെ ഇത് കണ്ടിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇനിയിപ്പോ ഏട്ടനും പോയിരുന്ന് കഴിക്കട്ടെ. അപ്പൊ ഞാനും കഴിച്ചിട്ട് വരാം. അടിപൊളി ഗൈസ്, വേറെ ലെവല്.
വാ.